ആ പറഞ്ഞതൊക്കെ എന്നോടുള്ള ദേഷ്യ. സായിബ് അത് കാര്യാക്കണ്ട.
ഏയ്, അയാൾക്ക് നല്ല വിവരക്കേടുണ്ട്. പൂണൂലിലും കുടുംബയിലും മാത്രം ബ്രാഹ്മണൻ മരിക്കുന്ന ആ നമ്പൂരിയുടെ വിചാരം. ഓരോരുത്തർക്കും പ്രാർത്ഥനയ്ക്ക് ഓരോരോ ഇടം, ഓരോരോ ദൈവമെന്നാ നമ്പൂരി വിചാരിച്ചിരിക്കണ്. കേട്ടിട്ടില്ലേ? ആകാശാൽ പതിതം തോയം യഥാ ഗച്ഛതി സാഗരേ സർവദൈവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി ന. എന്ന് വെച്ചാൽ ആകാശത്ത് നിന്ന് പതിക്കുന്ന മഴത്തുള്ളികൾ എങ്ങനെയാണോ തോടുകളും കൈവഴികളുമായി കടലിൽ തന്നെ വന്നു ചേരുന്നത്, അതുപോലെ തന്നെയാണ് ഏത് ദേവനിൽ നിന്നും നമ്മൾ അർപ്പിക്കുന്ന നമസ്കാരം ഏകനായ പരമാത്മ ചൈതന്യത്തിൽ ചെന്ന് ചേരുന്നതെന്ന. അലി മുഹമ്മദായി ഞാൻ അമ്പലവഴിയിൽ നിന്ന് പ്രാർത്ഥിച്ചാലും തിരുമേനി ക്ഷേത്ര സോപാനത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാലും എല്ലാ പ്രാർത്ഥനയും എത്തിച്ചേരുന്നത് ഒരേയിടത്ത് തന്നെയാ. എന്താ
എനിക്ക് മനസ്സിലാവണില്ല. ഒരു നാലാം വേദക്കാരൻ പരമാത്മാവിനെ കുറിച്ച് സംസാരിക്കുകയും ശ്ലോകം ചൊല്ലുകയൊക്കെ ചെയ്യണത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. അങ്ങ്
ഇപ്പോ അലി മുഹമ്മദ്, അതിനു മുമ്പ് പുഴമ്പുറത്ത് ശങ്കരനുണ്ണി നമ്പൂതിരി.
നമ്പൂതിരി എങ്ങനെ?
അലി മുഹമ്മദായി നാവും ബ്രാഹ്മണ ജന്മം സമുദായം തന്നെ തിരിച്ചെടുത്തു. ഭ്രഷ്ടെന്നാൽ ഒരു തരം മരണമാണ് തിരുമേനി. ജീവിച്ച വീട്, പൂജയും പ്രാർത്ഥനയും കഴിച്ച ക്ഷേത്രം, കുളം, നടന്ന വഴികൾ എല്ലാം ഒരു ദിവസം നഷ്ടമാകും. പകരം കാണുന്നവരുടെ തുറിച്ചു നോട്ടം, അടക്കം പറച്ചിൽ, തുറന്ന പരിഹാസം, ഒരു മരണത്തിന് വേണ്ടി കൊതിച്ചു പോകുന്ന ഒരു അവസ്ഥ.
എന്തായിരുന്നു കുറ്റം?
ഒരിക്കൽ വിചാരം നടത്തി സ്വരൂപം ചൊല്ലി പണിയറിഞ്ഞു വിട്ട വചന ഇതൊരു ചോദ്യം ചെയ്ത് നിന്നില്ല.
ക്ഷമിക്കുക, പറഞ്ഞപ്പോ ചോദിച്ചു എന്നുള്ളൂ, ക്ഷമിക്കുക.
ഭ്രഷ്ടനെ ശുചീകരിച്ചു പോയി തിളത്തിനേൽക്കാൻ മുക്കി ശുദ്ധനാവാന്നുള്ളൊരു വിധിയുണ്ട്. പക്ഷെ അതൊരു വേദങ്ങളും അംഗീകരിക്കുന്ന വിധിയൊന്നുമല്ല. കുറെ പൊന്നും പണവും കൊടുത്ത് പ്രാപ്തിയുള്ളവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം പലരും ഉപദേശിച്ചത്. പക്ഷേ എന്തിന്?
എനിക്ക് അങ്ങയുടെ കാര്യം ഓർത്ത് നല്ല ഖേദം തോന്നുന്നുണ്ട്.
നേരത്തെ പോയ നമ്പൂരിയുടെ ശകാരത്തിൽ നിന്നും ഞാൻ ചിലതെല്ലാം ഗ്രഹിക്കുകയുണ്ടായി. എന്തോ എനിക്കിപ്പോ തന്നെ ഓർത്ത് ദുഃഖം തോന്നുന്നു.
എന്നെ ഓർത്തോ?
താൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രം ഞാനിപ്പോ പറയാം. ഞാൻ പ്രശ്നമാകാനുള്ള കാരണം ഞാൻ കുറ്റം ചെയ്തിട്ടായിരുന്നില്ല. തെറ്റ് പ്രവർത്തിച്ചവൾ എന്റെ വേളിയായിരുന്നു. വാർത്ത വിചാരം നേരത്ത് ഭർത്താവിന്റെ അറിവോടെയായിരുന്നു കുറ്റം വന്നവൾ ഏറ്റു പറഞ്ഞപ്പോ ഞാനും പ്രശ്നനായി. ഒരു കാര്യം കൂടി ഞാൻ പറയാം. അവളുടെ പേരും സാവിത്രി എന്നായിരുന്നു.
എന്റെ ഒരു മുൻജന്മമാണ് എന്റെ മുന്നിൽ നിൽക്കുന്ന രാമൻ എന്ന് എനിക്കിപ്പോ തോന്നാ. ഒരിക്കൽ കൂടി പറയാം, ഭ്രഷ്ടെന്നാൽ മരണമാണ്. വേളിയെ തിരുത്തണം, വിചാരണ ഒഴിവാക്കണം.
തിരുമേനി,
തിരുമേനിയല്ല, ആലി മുഹമ്മദ്. ചുണ്ടിലിപ്പോൾ ഗായത്രിയില്ല. പി പി, പമ്പരം, വള, മാല, അതാണിപ്പോ ജീവന മന്ത്രം.
രക്ഷ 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 വേണം. ദൈവങ്ങൾ പോലും തോറ്റെടുത്ത് ഞാനെങ്ങനെ എന്റെ വേളയെ തിരുത്തുക? എന്റെ ദേവി.